Connected.
Hi പ്രിയമുള്ള സുഹൃത്തുക്കളെ, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ, അതായത് SDPI, PDP, അങ്ങനെ വ്യത്യസ്തമായ സംഘടനകളുണ്ടല്ലോ. NDF ആയിരുന്നു, PF ആയത്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ ആയത്. അവരുടെ രാഷ്ട്രീയ സംഘടനയാണ് SDPI എന്ന് പറയുന്ന സംഘടന. അപ്പോൾ അവരുടെ കഴിഞ്ഞ ദിവസത്തെ റാലി, ജാഥ, റാലിയല്ല, നമ്മൾ കണ്ടതാണ് അവരുടെ ഒരു സംഗമം കോഴിക്കോട്. ഓക്കെ, ഇതില് ഒരു സലാഹുദ്ദീൻ കാസിമിയോ മറ്റോ ആണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഒരുപാട് ചിന്തിക്കേണ്ടുന്ന വസ്തുതകളുണ്ടതിൽ. ഇവരെ ശരിയായ ഇസ്ലാം മതത്തെ തന്നെയാണോ പുറത്ത് കാണിക്കുന്നത്? ഇവരുടെ ആശയം ഖുർആനും ഹദീസും തന്നെയാണോ അല്ലേ എന്ന് പറയേണ്ടത്. ഖുർആനും ഹദീസും അനുധാവനം ചെയ്യുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ജീവിതത്തിൽ അനുധാവനം ചെയ്യണം എന്ന് സമുദായത്തെ സംസ്കരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ഇസ്ലാമിക പണ്ഡിതന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. ഈ ഇസ്ലാമിക പണ്ഡിതന്മാർ പല സംഘടനകളുടെ നേതൃസ്ഥാനത്തിരിക്കുന്നവരാണ്. ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, ഇവർ തലത്തിൽ തുല്യരാണ്. ഇവർ കുറച്ചുകൂടി അംഗസംഖ്യയായാൽ ഈ കേരളത്തിൽ എന്തു നിയമം നടപ്പിലാക്കണം എന്ന് തീരുമാനിക്കാനുള്ള അജണ്ടകളടക്കം, എന്തിനേറെ ഭരണഘടനയടക്കം അവർ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട് എന്നതും ഓർമ്മ വേണം. ഈ ജനസാഗരത്തെ കാണിച്ച് ഹൈന്ദവ ക്രൈസ്തവന്റെ, മതമില്ലാത്തവന്റെ, നാസ്തികന്റെ, യുക്തിവാദികളുടെയൊക്കെ മനസ്സുകളിലേക്ക് ഇവർ ഇട്ടുകൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു സൈക്കോളജിയുണ്ട്. അത് നമ്മളിൽ എല്ലാവർക്കും മനസ്സിലാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുറച്ചുകൂടി ആയിക്കഴിഞ്ഞാൽ കാണിച്ചു തരാമടാ നിനക്ക് എന്നുള്ള രൂപത്തിൽ ഇപ്പോൾ തന്നെ ഇവര് മുന്നോട്ട് വെക്കുന്ന അക്രമോത്സുകത എത്രയാണ് എന്ന് നമുക്കറിയാം. ആയിരങ്ങളെ ഒരേ വേദിയിൽ ഒരുമിച്ച് കണ്ടപ്പോൾ വികാരാധീനനായ മുസ്ലിം പണ്ഡിതൻ പറഞ്ഞ വാക്കുകൾ നമ്മൾ വിസ്മരിച്ചു പോകരുത്. അദ്ദേഹം പറഞ്ഞത് സംഘപരിവാരങ്ങളോട് സമരസപ്പെടാനല്ല, സംഘപരിവാര ശക്തികളോട് യുദ്ധം ചെയ്ത് നിങ്ങളിൽ ഓരോരുത്തരും രക്തസാക്ഷിയാകണം എന്നാണ് ഉദ്ബോധനം പറഞ്ഞിട്ട് പോയത്, ഉദ്ബോധിപ്പിച്ചിട്ട് പോയത്. ഇത് കേൾക്കുമ്പോൾ കുറച്ച് മൈൽഡായി ചിന്തിക്കുന്ന, പെട്ടെന്ന് അറ്റാക്ക് ചെയ്യണ്ട, നമുക്ക് ക്രമേണ ബെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയല്ലോ, അടങ്ങട്ടെ, കുറച്ച് സ്ലോ പോയിസൺ നമുക്ക് സെഡേഷൻ പോലെ ലേശം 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 കൊടുക്കാം. അങ്ങനെ കുറെ സ്ലീപ്പർ സെല്ലുകൾ ഉണ്ടല്ലോ നമ്മുടെ സമൂഹത്തിൽ. നാർക്കോട്ടിക് ജിഹാദിലൂടെ ഒരു ഭാഗം, പിന്നെ ലവ് ജിഹാദിലൂടെ മറ്റൊരു ഭാഗം, നിർബന്ധ മതപരിവർത്തനത്തിലൂടെ വേറൊരു രൂപം, പിന്നെ മതം വിട്ടവരെ കാണിച്ച അഡ്വർടൈസ്മെന്റ് ചെയ്ത് വേറൊരു രൂപത്തില്, പിന്നെ ഹലാൽ ജിഹാദ് പോലെ മഞ്ഞപ്പൊടിയും കോണ്ടവും ഉണക്കമീനും ഒക്കെ ഹലാലിലാക്കി ഒന്ന് ഇറക്കി നോക്കാം. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വലിയ വലിയ വിപ്ലവങ്ങളാക്കി മാറ്റി കുട്ടികളെ എക്സൈറ്റഡ് ആക്കി രക്തസാക്ഷിയാകാനായി നമുക്ക് പരിമിതപ്പെടുത്തിയെടുക്കാം തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങളിലാണ് ഇവർ ഈ കേരളക്കരയെ അടക്കി ഭരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ നമുക്കറിയാം, ജോസഫ് മാഷിന്റെ കൈയും കാലും വെട്ടിയടുക്കിയപ്പോൾ ഈ കേരളത്തിലുള്ള എത്ര മുസ്ലിം പണ്ഡിതന്മാർ, എത്ര മുസ്ലിം സംഘടനകൾ, എത്ര മുസ്ലിം നേതാക്കന്മാർ അതിനെ അപലപിച്ചിട്ടുണ്ട്. അത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് പറയാൻ കഴിയില്ല. കാരണം അത് ഖുർആനികമാണ്. ഖുർആനിന്റെ ശിക്ഷയാണ് അവർ നടപ്പിലാക്കിയത്. അള്ളാഹുവിനോടോ അവന്റെ ദൂതനോടോ എതിരിടുകയും പോരാടുക എന്ന് പറഞ്ഞാൽ അള്ളാഹു അവന്റെ റസൂൽ ഇപ്പൊ ഇല്ലല്ലോ, അവരെ അനുസരിക്കാതിരിക്കുക. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവർക്കുള്ള ശിക്ഷ അവർ കൊന്നൊടുക്കപ്പെടുകയോ എതിർദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കപ്പെടുകയോ നാടുകടത്തപ്പെടുകയോ ചെയ്യുകയാണ്. അതവർക്ക് ഈ ലോകത്തുള്ള ശിക്ഷയാണ്. പരലോകത്തുള്ള ശിക്ഷ അള്ളാഹു വേറെ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോ നിങ്ങള് രക്തസാക്ഷിയാകണം. ഒരു തരത്തിലും സംഘപരിവാരങ്ങളുമായി സമരസപ്പെടുകയോ ഒരു ഒത്തുതീർപ്പിൽ സാഹോദര്യത്താൽ കൈകോർക്കുകയോ ചെയ്യേണ്ടവരല്ല നമ്മൾ. നമ്മുടെ പ്രവാചകൻ കാണിച്ചു തന്ന, നമ്മുടെ ഖുർആൻ കാണിച്ചു തന്ന രീതി ഒരിക്കലും ക്ഷമയുടേതും സഹനത്തിന്റേതുമായിരുന്നില്ല. രക്തച്ചൊരിച്ചിലാണ് പ്രവാചകൻ കാണിച്ചു തന്നിട്ടുള്ളത്. മനുഷ്യന്മാരുടെ തലയറുത്ത് കാണിച്ചു തന്ന പ്രവാചകന്റെ ചര്യ അങ്ങനെ തന്നെ പിൻപറ്റണമെങ്കിൽ നമ്മളും ചെയ്യേണ്ടത് അത് തന്നെയാണ് എന്ന് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ വേദിയിൽ മുസ്ലിം പണ്ഡിതൻ പറഞ്ഞപ്പോൾ ഇവിടത്തെ EK, AP, Mujahid തുടങ്ങിയ ഹുസൈൻ സലഫിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ അയ്യോ താങ്കൾ എന്തീ പറയുന്നേ, എന്താണ് ഇദ്ദേഹം പറയുന്നത്, ഇങ്ങനെയാണോ ഇസ്ലാം? ഇങ്ങനെയല്ല ഇസ്ലാം. ചോരയിൽ ചാലിച്ച തേൻമിഠായിയാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഇന്ന് മുസ്ലിങ്ങൾക്കറിയാം എന്താണ് ഇസ്ലാം എന്ന്.
എന്താണ് ഇസ്ലാമിക ദർശനങ്ങൾ മുന്നോട്ട് വെക്കുന്ന സമാധാന ആശയമെന്ന്. ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ വേണ്ടി കുറെ തലച്ചൊരിച്ചിലുകൾ ഇവിടെ നടക്കേണ്ടതുണ്ട് എന്ന് അറിയേണ്ടവർക്കറിയാം. പക്ഷേ രക്തത്തിൽ പൊതിഞ്ഞ തേൻമിഠായി കൊടുക്കാൻ ആദ്യത്തെ പടിയായിട്ടത് മതിയെന്ന് ഇവരങ്ങ് തീരുമാനിക്കുന്നു. അപ്പോൾ ഇവര് പ്രത്യക്ഷമായിട്ടൊന്ന് എതിർത്തേ പറ്റത്തുള്ളല്ലോ. എന്താ താങ്കൾ പറയുന്നത്? പ്രവാചകൻ യുദ്ധക്കൊതിയനാണെന്നാണോ? പ്രവാചകൻ അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചെന്നാണോ പറയുന്നത്? എന്റെ പ്രവാചകൻ സമാധാനത്തിന്റെ മാടപ്രാവുകളെ ചിറകരിഞ്ഞ് പറത്തിവിട്ട ആളല്ലേ എന്ന് പറഞ്ഞ് കുറെ പണ്ഡിതന്മാര് മുന്നോട്ട് വന്നിട്ടുണ്ട്. അവരുടെ കരച്ചില് നമുക്കൊന്ന് കാണാം. തന്നെയുമല്ല, ഇദ്ദേഹം, അതായത് സലാഹുദ്ദീൻ എന്ന് പറയുന്ന ഉസ്താദ് മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അതിന് മറുപടിയും പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കാണാം. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഘടന തങ്ങളുടെ ശക്തി എത്ര വലുതാണ് എന്ന് ഇന്ത്യക്ക് മുഴുവനും ഒന്ന് കാണിച്ചു കൊടുക്കുന്നതിനു വേണ്ടി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അവർ ശക്തിയുക്തം മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ അഫ്സൽ കാസിമിയെ പോലെ, ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ സലാഹുദ്ദീൻ എന്ന് പറഞ്ഞു പോയി തോന്നുന്നു. കാരണം ഇദ്ദേഹം മുമ്പ് സലാഹുദ്ദീന് നഷ്ടം സംഭവിച്ചോ, സലാഹുദ്ദീൻ 72 ഹൂറികളെ പ്രാപിച്ചില്ലേ, രക്തസാക്ഷിയായില്ലെന്നൊക്കെ ഇദ്ദേഹം പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഓർമ്മയാണ്. അദ്ദേഹത്തിന്റെ പേര് അഫ്സൽ കാസിമി എന്നാണ്. അപ്പോ ഇദ്ദേഹം എന്താണ് ഈ കേരളക്കരയെ ഉണർത്താൻ ശ്രമിക്കുന്നത്? ഇതുപോലെയുള്ള ആളുകൾ എന്ത് തരത്തിലുള്ള സമാധാനം ഈ നാട്ടിൽ കൊണ്ടുവരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഉള്ള സമാധാനവും കൂടി തല്ലിത്തകർത്ത് വളർന്നു വരുന്ന യുവാക്കളുടെ തിളയ്ക്കുന്ന രക്തത്തിലേക്ക് വീണ്ടും വീണ്ടും പകയുടെ, വിദ്വേഷത്തിന്റെ, അന്യമത വിരോധത്തിന്റെ, അടക്കി ഭരിക്കാനുള്ള ഇസ്ലാമിക രാജ്യം എന്ന മോഹം എന്ന സ്വപ്നം ഇവരുടെ സിരകളിലെ കൂട്ടി ഉറപ്പിക്കുമ്പോൾ ഇവിടെ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഇവിടുത്തെ ക്രമസമാധാന നില തകരാറിലാകും എന്ന് പറയേണ്ടതില്ല. ബാക്കി കാത്തിരുന്ന് കാണാം.
പ്രവാചകന്റെ അനുയായി സംഘപരിവാറിനോട് പോരാടി രക്തസാക്ഷിത്വം വരിക്കണം. പോപ്പുലർ ഫ്രണ്ട് നേതാവിന്റെ പ്രസംഗം വിവാദത്തിൽ. സംഘപരിവാറിനോട് പോരാടി രക്തസാക്ഷിത്വം വരിച്ചാൽ സ്വർഗം ലഭിക്കുമെന്നടക്കമുള്ള പരാമർശങ്ങളാണ് അഫ്സൽ കാസിമി നടത്തിയത്. കോഴിക്കോട് പോപ്പുലർ ഫ്രണ്ട് നേതാവിന്റെ പ്രസംഗത്തിനെതിരെ പ്രവാചക ചരിത്രം തെറ്റായി ഉദ്ധരിച്ചെന്ന ആരോപണവുമായി സമുദായ സംഘടനകൾ. പോപ്പുലർ ഫ്രണ്ട് ജനമഹാസമ്മേളനത്തിൽ ഇമാം കൗൺസിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഫ്സൽ കാസിമി നടത്തിയ പ്രസംഗത്തിനെതിരെയാണ് ഇരുവിഭാഗം സമസ്ത നേതാക്കളും വിമർശനവുമായി എത്തിയത്. വിദ്വേഷ പ്രചാരണത്തിന് പ്രവാചക ചരിത്രം വളച്ചൊടിച്ച കാസിമി മാപ്പ് പറയണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. സംഘപരിവാറിനോട് എന്തുകൊണ്ട് സംയമനം പാടില്ലെന്ന് സമർത്ഥിക്കാൻ പ്രവാചക ചരിത്രം ഉദ്ധരിച്ചായിരുന്നു പോപ്പുലർ ഫ്രണ്ട് നേതാവിന്റെ പ്രസംഗം.
പ്രവാചകന്റെ അനുയായികൾ സംഘപരിവാറിനോട് പോരാടി രക്തസാക്ഷിത്വം വരിക്കാൻ തയ്യാറാവണമെന്നും പ്രസംഗത്തിൽ പറയുന്നു. പ്രവാചകന്റെ അനുയായികളായി സംഘപരിവാറിനോട് പോരാടണമെന്നും നിശബ്ദത പാലിക്കില്ലെന്ന് പറയാൻ മുസ്ലിം ഉമ്മത്ത് ധീരത കാണിക്കണമെന്നും പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ആക്രമിക്കാൻ വരുന്നവന് നാരങ്ങാ നീര് കൊടുക്കണമെന്നല്ല പ്രവാചകൻ പഠിപ്പിച്ചത്. സംഘപരിവാറിനോട് പോരാടി രക്തസാക്ഷിത്വം വരിച്ചാൽ സ്വർഗം ലഭിക്കുമെന്നടക്കമുള്ള ഗുരുതര പരാമർശങ്ങൾ അഫ്സൽ കാസിമിയുടെ പ്രസംഗത്തിലുണ്ട്. പോപ്പുലർ ഫ്രണ്ട് നേതാവിന്റെ പ്രസംഗത്തിനെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരണവുമായി മതസംഘടനകളും മതപണ്ഡിതന്മാരും രംഗത്തെത്തിയിട്ടുണ്ട്. ഖുർആൻ തെറ്റായി വ്യാഖ്യാനിച്ച് കൊല്ലാൻ വന്നവന് മാപ്പു നൽകിയ നബിയെ പ്രതികാരം പഠിപ്പിച്ചയാളാക്കുകയാണ് പോപ്പുലർ ഫ്രണ്ട് എന്നാണ് ഉയരുന്ന വിമർശനം. പ്രവാചക ചരിത്രം വളച്ചൊടിച്ച് വിശ്വാസികളെ വഴിതെറ്റിക്കാനുള്ള ശ്രമം നടക്കുന്നുവെന്ന് കാന്തപുരം വിഭാഗം നേതാവ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. സംഘടന വളർത്താൻ വിശ്വാസികളെ വഴിതെറ്റിക്കുകയാണ് പോപ്പുലർ ഫ്രണ്ട് എന്ന് അബ്ദുറഹ്മാൻ സഖാഫി കുറ്റപ്പെടുത്തി. ഇസ്ലാമിനെ കുറിച്ച് വിവരമില്ലാത്തവർ പ്രവാചക ചരിത്രം വളച്ചൊടിക്കുകയാണ്. പ്രവാചകൻ ഭീകരനാണെന്ന് വരുത്താൻ ശ്രമം. പ്രവാചകന്റെ ക്ഷമയും കാരുണ്യവും പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ഹദീസ് കൊല്ലാൻ പ്രേരിപ്പിക്കുന്നതാക്കി മാറ്റിയെന്നും വിമർശനമുണ്ട്. സമസ്ത നേതാക്കളും അഫ്സൽ കാസിമിക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രവാചകൻ തിരിച്ചടിക്കാനാണ് പ്രേരിപ്പിക്കുന്നതെന്ന തെറ്റായ വ്യാഖ്യാനമുണ്ടാക്കുന്നത് മതവിരുദ്ധമാണെന്ന് മതപണ്ഡിതർ കുറ്റപ്പെടുത്തുന്നു. പ്രവാചക ചരിത്രം വളച്ചൊടിച്ച് വൈകാരികതയും തീവ്രചിന്തയും ഇളക്കിവിടാനാണ് അഫ്സൽ കാസിമി ശ്രമിക്കുന്നതെന്ന് SKSSF നേതാവ് സത്താർ പന്തല്ലൂർ ഫേസ്ബുക്കിൽ കുറിച്ചു. ചോരച്ചാലുകൾ മാത്രം കിനാവ് കാണുന്നവർ എന്നും ഇങ്ങനെയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വൈകാരികതയും തീവ്രചിന്തയും ഇളക്കിവിടുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ ഇമാമിന് ചരിത്രം മുഴുവൻ വേണ്ട. പ്രവാചകൻ തിരിച്ചടിക്കാൻ ശ്രമിച്ചുവെന്ന് തോന്നിപ്പിക്കുന്ന ഇടം വരെ എത്തിച്ച് അണികളിൽ പൊട്ടിത്തെറിക്കാനുള്ള വീര്യമുണ്ടാക്കിയാൽ മാത്രം മതി. ചരിത്രത്തിൽ ബാക്കിയുള്ളത് സഹിഷ്ണുതയുടെ കഥയാണ്. അത് ഇവർക്ക് വേണ്ടെന്നും സത്താർ പറഞ്ഞു. ഹദീസ് തെറ്റായി ഉദ്ധരിച്ച അഫ്സൽ കാസിമി പ്രസ്താവന തിരുത്തി മുസ്ലിം സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് കോഴിക്കോട് ഗ്രാൻഡ് ഖാളി ജമലുല്ലൈലി തങ്ങൾ ആവശ്യപ്പെട്ടു. പ്രസംഗം വിവാദമായതോടെ അഫ്സൽ കാസിമി വിശദീകരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ശത്രുവിന്റെ മുന്നിൽ പ്രകടിപ്പിക്കേണ്ട ധീരതയും അന്തസ്സും പറയാനാണ് പ്രശസ്തമായ ഹദീസ് ഉദ്ധരിച്ചതെന്ന് കാസിമി വിശദീകരണത്തിൽ പറയുന്നു. ഹദീസ് വിശദീകരിക്കലായിരുന്നില്ല ലക്ഷ്യം. ശത്രുവിന്റെ മുന്നിൽ പ്രകടിപ്പിക്കേണ്ട ധീരതയും അന്തസ്സും പറയലായിരുന്നു ലക്ഷ്യം. ഒരു ഹദീസ് പറഞ്ഞ് അതിന്റെ പദാനുപദ അർത്ഥമല്ല അവിടെ ഉദ്ധരിച്ചത്. ഒരു ചരിത്ര സംഭവം മാത്രമാണ്. സന്ദർഭവും സാഹചര്യവും മനസ്സിലാക്കിയാൽ അതിലെ പ്രയോഗങ്ങളുടെ ഉദ്ദേശവും കൃത്യമായി മനസ്സിലാകും, കാസിമി പറഞ്ഞു. എന്നാൽ പ്രവാചക ചരിത്രം തെറ്റായി വ്യാഖ്യാനിച്ചതിന് മാപ്പ് പറയണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മതസംഘടനകൾ. സ്വാർത്ഥ ലാഭത്തിനായി പോപ്പുലർ ഫ്രണ്ട് ഹദീസുകൾ വളച്ചൊടിക്കുന്നുവെന്ന കാലങ്ങളായുള്ള വിമർശനത്തിന് തെളിവാണ് കാസിമിയുടെ പ്രസംഗമെന്നും അവർ പറയുന്നു.
ഇത് കണ്ട് വീണു പോകുന്ന ആളുകളുണ്ട്. അതായത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അക്രമത്തെ ഒന്നും ഇവിടത്തെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, അവരിവരെ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് സമാധാനിച്ചിരിക്കാൻ വരട്ടെ. അവരൊക്കെ ഫലത്തിൽ തുല്യർ തന്നെയാണ്. അവരങ്ങനെ ശ്രമിക്കട്ടെ, ഞങ്ങൾ ഇങ്ങനെ ശ്രമിക്കാം, ഇത്രയേ ഉള്ളൂ ഇതിന്റെ ആശയം. പ്രത്യക്ഷമായിട്ടൊന്ന് എതിർത്തേ പറ്റൂ. കാരണം അവർക്ക് ഒരു കപട മതേതര മുഖച്ഛായയുണ്ടല്ലോ, തൽക്കാലം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് അവരങ്ങ് തീരുമാനിക്കുന്നു. ഇത്രേ ഉള്ളൂ, സിമ്പിൾ കാര്യം, സിമ്പിളാണ്. അപ്പോ എന്താണ് പറഞ്ഞത് എന്ന് കേട്ടില്ലേ? ഒരു വിഭാഗം ആളുകൾ പറയുന്നു, പ്രവാചകൻ ഉടവാളപ്പോൾ തന്നെ ഊരിയെടുത്ത് യുദ്ധം ചെയ്ത് രക്തസാക്ഷിയായ ആളുകളുണ്ട്. ശരി, അതുകൊണ്ട് പ്രവാചകന്റെ വാക്ക് കേട്ടപ്പോഴാണ് ഉടവാൾ ഊരിയെടുത്തത്. അപ്പൊ എതിരാളി വന്ന് വീട്ടി സ്വർഗം കിട്ടി. നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം സ്വർഗമാണ്. ശരി, മറ്റവരോ ഇല്ല, പ്രവാചകൻ ക്ഷമിക്കാനാണ്. ശരി, ഇത് രണ്ടും തിരിച്ചറിയാൻ സാധിക്കുന്ന ആളുകൾ നിങ്ങളുടെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്നേറെയുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ അധോഗതി എന്ന് പറയട്ടെ, അതിലധികം ആളുകൾക്കും പ്രതികരിക്കാൻ ഭയമാണ്. ധീരൻ ഒരിക്കലേ മരിക്കൂ എന്ന തിരിച്ചറിവാണ് വേണ്ടത്. ആ മരിക്കുന്നവൻ മാത്രമേ മരിക്കൂ. ആ ഒരാൾ കൊല ചെയ്യപ്പെട്ടാൽ ഒരായിരങ്ങൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ലഭിക്കും എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയാൻ മടിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് ഈ വിഷയത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ചിന്തകൾക്ക് എന്തെങ്കിലും ഒരു ചലനമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.